അപ്പോൾ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മുടെ വണ്ടി ദേ നമ്മൾ തൃശ്ശൂർ സ്റ്റാൻഡിൽ നിന്ന് എടുത്തിട്ട് കുന്നംകുളം സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിക്കകത്ത് വീണ്ടും അത്ര വലിയ തിരക്കൊന്നുമില്ല. ഈ കുന്നംകുളമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ, മഴ അല്പം അങ്ങോട്ട് കുറഞ്ഞു. കണ്ടതേ കുന്നംകുളം എത്താറായി. ഗുരുവായൂരി ആ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മഴയില്ല, എന്നാലും സാമാന്യം റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ ദേ വീണ്ടും മഴ. അങ്ങനെ മഴ ഇങ്ങനെ വന്ന് കാറ്റ് ആൻഡ് റാറ്റ് മഴ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ കുന്നംകുളം സ്റ്റാൻഡ് കഴിഞ്ഞ് ഇനി നമ്മൾ കോഴിക്കോട്ടേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കുന്നംകുളം അടുത്തുള്ള കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയും അല്പം നേരിയൊരു മഴ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് ചെന്ന് ആ ചങ്ങരംകുളം ഭാഗം എത്തിയപ്പോൾ കണ്ട മഴ അങ്ങോട്ട് മാറി. ഈ സഹസ സിൽക്സ് ഒക്കെ കാണുന്ന സ്ഥലത്തൊക്കെ ഒന്നും മഴയേ ഇല്ല, നല്ലോണം ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് ദൂരെ എനിക്ക് തോന്നുന്നു കൽപ്പേറ്റയ്ക്കാണ് നമ്മൾ പോണ. ഈ kalpetta വരെ മഴ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവിടുത്തെ റോഡിൻ്റെ പണിയൊക്കെ ഹൈവേയുടെ പണിയൊക്കെ നല്ല ലെവലിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ നമ്മൾ ഹൈവേ കയറി, കുറേശ്ശെ ഹൈവേ അല്ലാത്ത വഴി കൂടിയൊക്കെ നമ്മൾ അങ്ങനെ ഇങ്ങനെ പാളം തെറ്റി പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ ഹൈവേ കൂടിയാണ് നമ്മൾ പോണത്. കുറച്ചു നേരം കഴിയുമ്പോൾ ഹൈവേ മാറി ഉള്ള റോട്ടിൽ കൂടി പോകും. അങ്ങനെ പല സൈസിൽ കൂടിയാണ് നമ്മൾ പോണത്. അപ്പോൾ കുറേ നാളത്തേക്ക് ശേഷമാണ് നമ്മളിപ്പോൾ കൽപ്പറ്റയ്ക്ക് പോണത്. അപ്പോൾ നമ്മുടെ പെട്ടി പലരും നോക്കുന്നുണ്ട്. ഏറ്റവും പുറകിലത്തെ സീറ്റിലാണ് പെട്ടി വെച്ചേക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും പുറകിലത്തെ സീറ്റിലാണ് ഇരിക്കണത്. അപ്പോൾ നല്ലോണം ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഒരു ഭയങ്കര ഒരു അവസ്ഥയാണ്. പിന്നെ ഞാൻ വലിയ ഉറക്കമൊന്നും ഉറങ്ങിയില്ല, കാരണം മഴയൊക്കെ അല്ലേ. അപ്പോൾ നമ്മൾ കോഴിക്കോട് അടുത്തെത്താറായി. ഇനി നാളെ കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ.